അപ്പൊ മക്കളെ, തിരുവനന്തപുരത്ത് വന്നതാണ്. നമ്മുടെ ഫോളോവേഴ്സിന് അയ്യായിരം രൂപ കൊടുക്കാൻ പോണ ട്രിവാൻഡ്രത്തെ ഫസ്റ്റ് മണി വീലാണ്. അപ്പൊ എന്നെ കണ്ട് ആദ്യം ഓടി വന്നവനാണ്. എന്താ പേരെന്താ?
അനാഫർ.
അനാഫർ എന്റെ ഫോളോവർ ആണോ?
യെസ്, ഫോളോ ചെയ്തോ.
കാണിച്ചേ നോക്കട്ടെ. എടാ കൈയടിക്കാൻ ഫോളോവർ. അപ്പൊ അവൻ എന്റെ ഫോളോവർ ആണ്. രാവിലെ സ്റ്റോറി ഇട്ടായിരുന്നു തിരുവനന്തപുരത്ത് വരുന്നു പറഞ്ഞ്.
യെസ്, ഓ
അപ്പൊ മോനെ, അഞ്ഞൂറ് മുതൽ അയ്യായിരം പേരുണ്ട്. കണ്ണടച്ചൊരു ഒറ്റ കറക്ക്. ഏതിലാണോ വരുന്നത് അത് ഞാനങ്ങ് തരും. ഓക്കെ ആണല്ലോ?
അത്രേ ഉള്ളൂ.
റെഡി, ത്രീ ടു വൺ, കറക്കോ. പ്രാർത്ഥിച്ചോ. എത്ര അടിക്കും? എത്ര അടിക്കും? അയ്യായിരം അടിക്കോ? തിരുവനന്തപുരക്കാര് പത്മനാഭന്റെ നാട്ടിൽ. Come on, come on. ഓട്ട്, ഓട്ട്, ഓട്ട്.
ഇപ്പൊ എന്താ ഉണ്ടായേ?
എടാ, നാലായിരത്തി അഞ്ഞൂറ് രൂപ. ലൈഫിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? അതാ. അപ്പൊ എത്ര അടിച്ചത്?
നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലി ഫോർ my followers. വീണ്ടും വീണ്ടും പറയുന്നു, ജസ്റ്റ് ഒരു ഫോളോ അടിച്ചു വെച്ചോ. ഇതുമായിട്ട് ഞാൻ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, ഓൾ കേരള വരുന്നുണ്ട്. അപ്പം ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, നാലായിരത്തി അഞ്ഞൂറ് ഓൺലി ഫോർ my follower.
രണ്ടായിരം.
കൈയടിക്കേ.
Surprise.
Surprise.
Randomly രാവിലെ ഇറങ്ങുമെന്ന് പോലും ചിന്തിച്ചില്ല.
മണി വീലുണ്ട്, സ്ക്രാച്ച് കാർഡ് ഉണ്ട്, ഗോൾഡ് കോയിൻ ഉണ്ട്, ഐഫോൺ ഉണ്ട്, പല സാധനങ്ങളുമായിട്ട് ഞാൻ വരുന്നുണ്ട്. So do follow vlogstar Vishnu.